നമസ്കാരം, എല്ലാവർക്കും Malayali Varthaയിലേക്ക് സ്വാഗതം. യു എസ് മുന്നോട്ട് വെച്ച ഗാസ വെടിനിർത്തൽ കരാറിൽ ഹമാസ് നീക്കം വിനയാകുന്നു. ഹമാസ് കൈമാറിയ പ്രതികരണത്തിൽ തീരുമാനം കൈക്കൊള്ളാതെ അമേരിക്കയും Israel ഉം മെല്ലെപ്പോക്ക് തുടരുകയാണ്. യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിച്ച് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ മധ്യസ്ഥ രാജ്യങ്ങൾ കിണഞ്ഞ് പരിശ്രമിക്കുമ്പോഴാണ് ഇത്തരമൊരു പ്രതിസന്ധി ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. വെടിനിർത്തൽ വൈകുന്നതിന് കാരണം ഹമാസ് മാത്രമെന്ന് U S president Joe Biden ആരോപിച്ചു. കരാറിൽ ഹമാസ് ഒപ്പുവെക്കാത്തതാണ് വെടിനിർത്തൽ നീളാൻ കാരണമെന്നാണ് ബൈഡന്റെ ആരോപണം. മൂന്ന് ഘട്ടങ്ങളിലായി ഗാസയിൽ വെടിനിർത്തൽ വ്യവസ്ഥ ചെയ്യുന്ന അമേരിക്കൻ പ്രമേയത്തെ സ്വാഗതം ചെയ്ത് ഹമാസും ഇസ്ലാമിക് ജിഹാദും തങ്ങളുടെ പ്രതികരണം മധ്യസ്ഥ രാജ്യങ്ങൾക്ക് കൈമാറിയിരുന്നതാണ്. ഹമാസ് മുന്നോട്ട് വെച്ച എല്ലാ ഭേദഗതികളും സ്വീകാര്യമല്ലെന്നും വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കാൻ മുഴുവൻ നീക്കവും തുടരും എന്നുമായിരുന്നു അമേരിക്കയുടെ പ്രതികരണം. എന്നാൽ Israel ഇനെ കരാറിനായി പ്രേരിപ്പിക്കാൻ അമേരിക്ക യാതൊന്നും ചെയ്യുന്നില്ലെന്ന പരാതി ശക്തമായിരിക്കെയാണ് ഹമാസിനെ കുറ്റപ്പെടുത്തി ജോ ബൈഡൻ പ്രതികരിച്ചിരിക്കുന്നത്. അതിനിടെ യുദ്ധം വ്യാപിക്കുന്നത് തടയാൻ നയതന്ത്ര നീക്കം ഊർജിതമാക്കുമെന്ന് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും പ്രതികരിച്ചു. യോവ് ഗാലൻ ഉൾപ്പെടെ മന്ത്രിമാരെ ചർച്ചയ്ക്കായി വീണ്ടും അമേരിക്കയിലേക്ക് ക്ഷണിച്ചതായും റിപ്പോർട്ടുണ്ട്. ഹമാസിന്റെ കടുംപിടുത്തവും യാഥാർത്ഥ്യത്തിന് നിരക്കാത്ത ഭേദഗതി നിർദ്ദേശങ്ങളും വെടിനിർത്തൽ ചർച്ചയ്ക്ക് വിലങ്ങുതടിയാണെന്ന യു എസ് വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കനും കുറ്റപ്പെടുത്തി. അതേസമയം Israel ഇന്റെ വടക്കൻ അതിർത്തിയിൽ സ്ഥിതി പ്രക്ഷുബ്ധമാണ്. ഇന്നലെ മാത്രം നൂറുകണക്കിന് മിസൈലുകളും ഷെല്ലുകളുമാണ് Israel സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഹിസ്ബുള്ള അയച്ചത്. ഇതേ തുടർന്ന് വൻ തീപിടുത്തവും ഉണ്ടായി. മണിക്കൂറുകൾ നീണ്ട കഠിനാധ്വാനം നടത്തിയാണ് തീ അണച്ചതെന്ന് Israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഹിസ്ബുള്ളയുടെ ആക്രമണം രൂക്ഷമായതോടെ Israel പ്രദേശത്തേക്ക് കൂടുതൽ സൈന്യത്തെ അയച്ചു. ലബനാന് നേരെ യുദ്ധമുണ്ടായാൽ വെറുതെ ഇരിക്കില്ലെന്ന ഇറാൻ Israel ഇന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഹിസ്ബുള്ള ആക്രമണം നിർത്തിയില്ലെങ്കിൽ ലബനാനെ ചുട്ടെരിക്കുമെന്ന് Israel പ്രതിരോധ മന്ത്രി യോവ് ഗാലൻ പറഞ്ഞു. അതേസമയം തങ്ങൾ ബന്ദികളാക്കിയവരിൽ എത്ര പേർ Israel സൈന്യത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്നും ബാക്കി എത്ര പേർ ഇപ്പോഴും ജീവനോടെ അവശേഷിക്കുന്നുണ്ടെന്നും അറിയില്ലെന്ന് ഹമാസ് വക്താവും പൊളിറ്റിക്കൽ ബ്യൂറോ അംഗവുമായ ഉസാമ ഹംദാൻ പ്രതികരിച്ചു. സ്ത്രീകളെയും കുട്ടികളെയും കൂട്ടത്തോടെ കൊലപ്പെടുത്തുന്ന Israel സേനയുടെ ആക്രമണത്തിൽ നിരവധി ബന്ദികൾക്കും ജീവൻ നഷ്ടമായതായി അദ്ദേഹം ലബനീസ് തലസ്ഥാനമായ ബെയ്റൂത്തിൽ സി എൻ എൻ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. കഴിഞ്ഞ ശനിയാഴ്ച ഗാസയിലെ നുസൈറത്തിൽ നിന്ന് നാല് ബന്ദികളെ മോചിപ്പിക്കാൻ Israel നടത്തിയ ഓപ്പറേഷനിടെ അമേരിക്കൻ പൗരൻ ഉൾപ്പെടെ മൂന്ന് ബന്ദികൾ കൊല്ലപ്പെട്ടതായും അദ്ദേഹം പറഞ്ഞു. കുഞ്ഞുങ്ങളും സ്ത്രീകളും അടക്കം നിരവധി പലസ്തീനികളെയും Israel സേന അന്ന് കൊലപ്പെടുത്തിയിരുന്നു. നുവ അർഗാമി, ആൽമോങ് മേയർ, അതുപോലെ ആൻഡ്രേ ക്ലോസ്ലോ, അതുപോലെ ഷലോമി സിവ് എന്നിവരാണ് കരനാവിക വ്യോമ സൈനിക നീക്കത്തിലൂടെ Israel മോചിപ്പിച്ചത്. ഗാസയിൽ കഴിയുന്ന നൂറിലധികം ബന്ദികളിൽ എഴുപതിലേറെ പേർ ജീവനോടെ ഉണ്ടെന്നാണ് Israel കരുതുന്നത്. എന്നാൽ എത്ര പേർ ജീവിച്ചിരിപ്പുണ്ടെന്ന് തനിക്ക് അറിയില്ലെന്ന് സി എൻ എന്നിനോട് സംസാരിക്കവേ ഹംദാൻ പറഞ്ഞു. സ്ത്രീകളെയും കുട്ടികളെയും കൊല്ലുന്നതടക്കം ഗാസയിൽ Israel നിരന്തരം ചെയ്തു കൂട്ടുന്ന ക്രൂരത കൺമുന്നിൽ കാണുന്നതിന്റെ ആഘാതത്തിൽ ബന്ദികൾ മാനസിക പ്രശ്നം നേരിടുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ന്യൂസ് ഡെസ്ക് Malayali Vartha.